പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഏവർക്കും ഫീനിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഫീനിക്സ് മീഡിയ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് പോരേടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ട് കടവിൽ ഈ വരുന്ന ഓഗസ്റ്റ് 3-ാം തീയതി ബലിതർപ്പണം നടക്കുകയാണ്. ആ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ദൃശ്യങ്ങളാണ് ഫീനിക്സ് മീഡിയ ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ ഒരുക്കങ്ങൾ തകൃതിയായി ഇവിടെ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ സംഘാടകർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ആറാട്ടുകടവ് സംരക്ഷണ സമിതി സെക്രട്ടറി ശ്രീ GK Radhakrishnan അവർകളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓഗസ്റ്റ് 3-ാം തീയതിയാണ് ബലിതർപ്പണം, ലോകമെമ്പാടും, കേരളമെമ്പാടും ബലിതർപ്പണം നടക്കുന്നത്. അപ്പോൾ പോരേടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ട് കടവിലാണ് ഇപ്പോൾ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ തയ്യാറാക്കുന്നത്. അതിന്റെ വിശദമായ ഒരു രൂപരേഖ ഞങ്ങളുടെ പ്രേക്ഷകർക്കായി ഒന്ന് സമ്മാനിക്കാമോ?
ആയിക്കോട്ടെ. നമസ്കാരം. ഈ ദേശത്തിന്റെ നാഥനായ പോരേടം ശ്രീ മഹാദേവന്റെ തിരുവാറാട്ട് കടവ് നടക്കുന്ന കടവാണ് അർക്കന്നൂർ തെരുവിൻ ഭാഗം തിരുവാറാട്ട് കടവ് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം. നൂറ്റാണ്ടുകളായി പഴക്കമുള്ള ഈ മഹാക്ഷേത്രത്തിന്റെ തിരുവാറാട്ട് കടവ് ആറാട്ട് ഈ കടവിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ക്ഷേത്രവും കടവുമായിട്ട് 3ഓളം കിലോമീറ്റർ അകലം ഉണ്ടെങ്കിൽ പോലും വളരെ അകലത്തിലുള്ള ആറാട്ട് നടക്കുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് പോരേടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ട് ചടങ്ങുകൾ. മറ്റ് മഹാക്ഷേത്രങ്ങളിൽ വ്യത്യസ്തമായി പലതും ഈ കടവിൽ നടക്കുന്നു എന്നുള്ളതാണ് ആറാട്ടിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചെങ്ങന്നൂർ ക്ഷേത്രത്തിന്റെ പാതിയാണ് പോരേടം എന്നത് ചൊല്ലുമുണ്ട്. ചെങ്ങന്നൂർ പാതി പോരേടം എന്ന് പറയും. ഈ ക്ഷേത്രത്തിന്റെ തന്ത്രിയും ചെങ്ങന്നൂർ ക്ഷേത്രത്തിന്റെ അതേ തന്ത്രിയായ താഴമൺ മഠം തന്ത്രിമാരാണ്. അതിൻ്റെ ഏറ്റവും മുതിർന്ന കാരണവർ തന്നെയാണ് താന്ത്രിക സ്ഥാനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. 13 ദിവസത്തെ ഉത്സവത്തിന്റെ സമാപ്തി ദിവസമായ ആറാട്ടിൻ്റെ അന്നാണ് ഇവിടുത്തെ ഉത്സവ ആഘോഷം നടക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ അങ്ങനെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കടവ് നാശോന്മുഖമാകുന്നൊരവസ്ഥ എത്തുകയും 2012-ന് മുമ്പാണ് അങ്ങനെ നാശം അതിന് സംഭവിച്ചത്. ആ കാലയളവിൽ ക്ഷേത്രോപദേശ സമിതിയുടെ നേതൃത്വത്തിൽ അർക്കന്നൂർ തെരുവിൻഭാഗം പ്രദേശവാസികളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സംയുക്ത യോഗം 2012 ശരിക്കു പറഞ്ഞാൽ 2012 ഒക്ടോബർ 20-ാം തീയതി ഒരു യോഗം ഈ കടവിൽ ചേരുകയും അങ്ങനെ ഈ കടവിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ആ കമ്മിറ്റിയുടെ പേരാണ് ആറാട്ടുകടവ് സംരക്ഷണ സമിതി എന്ന പേരിൽ ഇന്ന് അറിയപ്പെടുന്നത്. അതിൻ്റെ ഞങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കടവ് സംരക്ഷിച്ചു. അത് അതിവിപുലമായ പദ്ധതിയിലൂടെ ഈ കടവ് ഇന്നത്തെ രീതിയിൽ ഉയർത്തപ്പെടാൻ അല്ലെങ്കിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്താനും തുടർന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെയും 2 തവണയുള്ള ഫണ്ടിൻ്റെ സഹായ സഹകരണത്താൽ ഇന്ന് കാണുന്ന അവസ്ഥയിൽ ഇതിനെ പരിപൂർണ രീതിയിൽ പുനരുദ്ധരിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ തുടർച്ചയായിട്ട് 2012-ല് കടവ് വൃത്തിയാക്കിയതിൻ്റെ തുടർച്ചയായിട്ട് ക്ഷേത്രോപദേശ സമിതിയും ഞങ്ങളെല്ലാവരുടെ ഉള്ള സംയുക്ത തീരുമാനപ്രകാരം 2013 മുതലാണ് ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. അത് അന്ന് തൊട്ട് ഇതിൻ്റെ ബലിതർപ്പണ ചടങ്ങിൻ്റെ പ്രധാന കാര്യവാഹകന്മാരെന്ന് പറയുന്നത് പോരേടം ഉപദേശ സമിതി, ഒപ്പം ഗണപതി ക്ഷേത്രം ഉപദേശ സമിതി അംഗങ്ങൾ, തെരുവിൻ ഭാഗം അർക്കന്നൂർ പ്രദേശവാസികളുടെ ഒരു സംയുക്ത സംരംഭമായിട്ടാണ് ഇവിടെ ഈ കടവിൻ്റെ ബാവുബലിക്കടവ് ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തികച്ചും ഇവിടെ എത്തപ്പെടുന്ന നമ്മളെ ഈ പ്രദേശത്തിൻ്റെ 10-30 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഭക്തജനങ്ങൾ വാവ് ദിവസങ്ങളിൽ ഇവിടെ എത്തുന്നു. അവരുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹത്തിൻ്റെ അനുസരിച്ച് തന്നെ അവർ സംതൃപ്ത മനസ്സോടുകൂടി തിരിച്ചയക്കത്ത രീതിയിലുള്ള ബലിതർപ്പണ ചടങ്ങുകളാണ് ഇവിടെ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നാളിതുവരെ മറ്റൊരു പരിഭവത്തിനോ അല്ലെങ്കിൽ പരാതിക്കോ ഇടവരാത്ത രീതിയിൽ നിർവഹിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടായ്മയിലൂടെ കഴിയുന്നു എന്നുള്ളതാണ് എൻ്റെ പരമാർത്ഥം. ഈ വർഷത്തെയും വാവുബലി ചടങ്ങിനെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇപ്പം ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ പ്രവർത്തനം തുടങ്ങി. അതിൻ്റെ പരിപാടികൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഇരിക്കുന്ന വേളയിലാണ് നിങ്ങളെ ഈ ഒരു അതെ അനുഭവം പങ്കിടൽ നടത്തുന്നത്. അപ്പം ഈ വർഷത്തെയും ഭഗവാന്റെ അനുഗ്രഹത്താൽ അത് നല്ല രീതിയിൽ തന്നെ നടത്താൻ കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മാത്രമല്ല, സ്ത്രീ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക ചില സൗകര്യങ്ങൾ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് പ്രത്യേക കുളിക്കടവ്, വസ്ത്രം മാറുന്നതിനും മറ്റുമുള്ള പ്രത്യേക സൗകര്യങ്ങൾ, അവർക്ക് പൂജാ സാധനങ്ങൾ തിരക്ക് കൂടാതെ പുരുഷ വിഭാഗത്തിനും സ്ത്രീ വിഭാഗത്തിനും വെവ്വേറെ കൗണ്ടറുകളിലൂടെയാണ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം അന്നദാനം എന്നിവ, അതുപോലെ തന്നെ കടവിലെ അവരുടെ സുരക്ഷ, അതിന് ഫയർഫോഴ്സ്, പോലീസ്, ആരോഗ്യവകുപ്പ് ഇത്യാദി ഘടകങ്ങളെല്ലാം എത്തിച്ചേരുമെങ്കിൽ പോലും നീന്തൽ പരിശീലനം ഉള്ള ഞങ്ങളുടെ കടവിൻ്റെ ചുറ്റുപാടും ജീവിക്കുന്ന ചെറുപ്പക്കാരായ സന്നദ്ധ യുവാക്കളും യുവതികളും ഇവിടെ എത്തുന്ന ഓരോ ഭക്തരെയും സംരക്ഷണ ചുമതലയും കൂടെ വഹിക്കുന്ന ഒരു രീതിയും കൂടി ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഈ ഞങ്ങളുടെ സംരംഭത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് പോരേടം മഹാദേവന്റെ അനുഗ്രഹവും ഒപ്പം നമ്മുടെ പിതൃക്കൾക്കുള്ള മോക്ഷപ്രാപ്തിയും ലഭിക്കാൻ വേണ്ടി എത്തിച്ചേരണമെന്ന് ഞങ്ങൾ ഈ അവസരം.
ഇപ്പോൾ പോരേടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് ശ്രീ ജിനോ സാർ നമ്മളോടൊപ്പം ചേരുകയാണ്.
മുൻ വർഷങ്ങളെക്കാൾ ഉപരി വലിയ ഒരു ഇടപെടൽ ഇതിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
പോരേടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ തിരു ആറാട്ട് കടവാണ്. 2012 മുതലാണ് നമ്മൾ മഹാദേവന്റെ ഹിതം അനുസരിച്ചുകൊണ്ട് പോരേടം ശ്രീ മഹാദേവന്റെ തിരു ആറാട്ട് കടവിൽ 2012 മുതലാണ് നമ്മൾ കർക്കിടക പിതൃ തർപ്പണ ബലികർമ്മങ്ങൾ ആരംഭിച്ചത്. ഓരോ വർഷവും വലിയ വിപുലമായ രീതിയിലാണ് ഇതിന്റെ സൗകര്യങ്ങളും ഈ ചടങ്ങുകളും യഥാവിധി നടത്തി വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ വർഷവും അതിന്റെ ഒരുക്കങ്ങൾ ആറാട്ടുകടവ് സംരക്ഷണ സമിതിയും അതുപോലെ തന്നെ പോരേടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉപദേശ സമിതിയും അതുപോലെ തന്നെ ഇതിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഈ നാട്ടിലെ ആബാലവൃത്തം ഇതുമായി സഹകരിക്കുന്ന എല്ലാവരും വളരെ ആത്മാർത്ഥമായാണ് ഈ വർഷത്തെയും ചടങ്ങുകൾക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻ വർഷങ്ങളേക്കാൾ വളരെ വിപുലമായ രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും ക്രമീകരണങ്ങളുമാണ് ഇവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ ഭംഗിയായി തന്നെയാണ് ആഗസ്റ്റ് 3-ാം തീയതി രാവിലെ 5 മണി മുതൽ പോരേടം ശ്രീ മഹാദേവ സന്നിധിയിൽ നിന്ന് കൊണ്ടുവരുന്ന ദീപമൊക്കെ ഇവിടെ കൊളുത്തി, അതോടൊപ്പമാണ് പുന്തലത്താകത്ത് നിന്ന് രാജീവർ തന്ത്രികളാണ് ഇതിന്റെ ചടങ്ങുകളൊക്കെ നിർവഹിക്കുന്നത്. അതിനെല്ലാവിധ ഒരുക്കങ്ങളും വളരെ വിപുലമായി നടത്തി വളരെ നല്ല രീതിയിൽ തന്നെ ഈ വർഷത്തെയും ചടങ്ങുകൾ നിർവഹിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ആറാട്ടുകടവ് ബലിതർപ്പണ കർമ്മത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്രമീകരണങ്ങളെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു സമയം 250 പേർക്ക്, 250-ലധികം പേർക്കിരുന്ന് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യമൊരുക്കുന്നു. അതുപോലെ തന്നെ ബലിതർപ്പണം കഴിഞ്ഞ് ഉള്ള ഭക്തജനങ്ങൾക്ക് അന്നദാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം കടവുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദൂരെ നിന്ന് വരുന്ന ആളുകളുടെ പ്രാഥമിക കാര്യങ്ങൾ നടത്തുന്നതിനും അവർക്ക് സ്ത്രീകൾക്ക് വസ്ത്രം മാറുന്നതിനുമൊക്കെ പ്രത്യേക സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരള പോലീസ്, കേരള ഫയർഫോഴ്സ് എന്നിവരുടെ കേരളത്തിലെ ആരോഗ്യവകുപ്പ് എന്നീ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യം ഈ കടവിലുണ്ടായിരിക്കും. കൂടാതെ ഇവിടുത്തെ സന്നദ്ധ സംഘടനകളും വോളണ്ടിയർമാരും പോരേടം ഗണപതിനട ക്ഷേത്രങ്ങളിലെ ഉപദേശ മെമ്പർമാരുടെയൊക്കെ നേതൃത്വത്തിൽ നല്ല സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ ആറാട്ടുകടവ് ബലിതർപ്പണ കർമ്മത്തിന് ഞങ്ങൾ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവയെല്ലാവരും ഈ ആറാട്ടുകടവ് ബലിതർപ്പണ ആറാട്ടുകടവിൽ നടക്കുന്ന ബലിതർപ്പണ ചടങ്ങിലേക്ക് എല്ലാവരെയും ഞങ്ങൾ എത്തിച്ചേരണമെന്നും അറിയിക്കുകയാണ്. എല്ലാവർക്കും വിപുലമായ നല്ല മനസ്സ് നിറഞ്ഞ അല്ലെങ്കിൽ നല്ല സംതൃപ്തമായ ഒരു ബലി ചടങ്ങ് നടത്തി ഇതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
രാവിലെ 5 മണി മുതൽ എത്ര മണി വരെയാണ് ബലിതർപ്പണ കർമ്മങ്ങൾ?
രാവിലെ 5 മണി മുതൽ 1 മണി വരെ. രാവിലെ 5 മണി മുതൽ 1 മണി വരെ.
1 മണി വരെ.
1 മണി വരെ.
അപ്പൊ 1 മണി വരെ നമ്മുടെ ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും,
എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങൾ, അവർക്ക് വേണ്ടുന്ന ആഹാരം, അവർക്ക് വേണ്ടുന്ന അതെ ഫുഡ് സേഫ്റ്റി, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു തന്ത്രിയാണ് രാജീവൻ തന്ത്രി, മുന്തലത്താഴം രാജീവൻ തന്ത്രി. വാഹനങ്ങൾ, പാർക്കിംഗ് സൗകര്യം, ഭക്ഷണം, എല്ലാ ക്രമീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്.
ആളുകൾക്ക് ഭക്ഷണം,
തയ്യാറാക്കി. ആറാട്ടുകടവ് സംരക്ഷണ സമിതിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ മധുകുമാറാണ് നമ്മളോടൊപ്പം ചേരുന്നത്.
സജി PS.
സജികുമാറാണ് ഞങ്ങളോടൊപ്പം ചേരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പൊ എന്തായാലും നമ്മുടെ പ്രസിഡന്റ്, സെക്രട്ടറി അടക്കം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എന്നാലും നമ്മുടെ ഇവിടുത്തെ ആറാട്ട് ബലിതർപ്പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിവരങ്ങളെല്ലാം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ബലിതർപ്പണവുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ആൾക്കാർ, ഭക്തജനങ്ങൾ ബലിയിടാനായിട്ട് വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും റെഡിയാക്കുകയാണ്. അവർക്ക് പിന്നെ തുണി മാറാനുള്ള സംവിധാനങ്ങൾ, അതേപോലെ തന്നെ ഭക്ഷണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹായം ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
തർപ്പണ വാവുബലി ഓഗസ്റ്റ് 3-ാം തീയതി പുലർച്ചെ തന്നെ നമ്മുടെ കടവിൽ ആരംഭിക്കുകയാണ്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തീകരിച്ചു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയ ഈ കർമ്മം ത്തിൽ വളരെയധികം ആൾക്കാർ, ഭക്തജനങ്ങൾ പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക കൗണ്ടറുകളും അതുപോലെ കുളിക്കടവുകളും അവരുടെ സംരക്ഷകരായിട്ടുള്ള മറ്റ് ചുമതല വഹിക്കുന്നവരെയും പ്രത്യേകം പ്രത്യേകം നിയമിച്ചുകൊണ്ടുള്ള അതിവിപുലമായ പരിപാടികളാണ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ അന്നദാനം, കടവിൻ്റെ ഈ കർമ്മ തുടങ്ങുമ്പോൾ തന്നെ അന്നദാനം ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ, കാര്യങ്ങൾ, വഴിപാടുകൾ കടവിൽ നടത്തി വരുന്നു. ഈ പരിപാടിയിൽ സംബന്ധിക്കുവാനും ഈ പരിപാടിയിൽ വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി എല്ലാ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഈ കർമ്മത്തിനായിട്ട് വരുന്ന ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം സംരക്ഷണ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പോരേടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ തിരുവാറാട്ട് ചടങ്ങുകൾ മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമായ രീതിയിലാണ് നടത്തപ്പെടുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം, താന്ത്രിക വിദ്യയും തച്ചുശാസ്ത്ര സമ്മിശ്രമായിട്ട് പണി പൂർത്തീകരിക്കുന്ന ഒരു ശ്രീകോവിലിൽ നിന്ന് എഴുന്നള്ളുന്ന ദേവൻ മറ്റൊരു കോവിലിൽ പോയി പ്രതിഷ്ഠിക്കാറില്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ളതാണല്ലോ. എന്നാൽ മറ്റൊരു ക്ഷേത്രത്തിൽ നടക്കാത്ത രീതിയിൽ പോരേടം ശ്രീ മഹാദേവന്റെ ശ്രീകോവിലിൽ നിന്ന് പുറപ്പെട്ട ആറാട്ട് ദിവസം ഭഗവാന് ആറാട്ട് കടവിൽ തന്നെ കെട്ടിയുണ്ടാക്കുന്ന യാതൊരുവിധ വാസ്തുവിദ്യയും അവലംബിക്കാതെ ഭക്തജനങ്ങളുടെ മാത്രം യുക്തിക്കനുസരിച്ച് ചെയ്യുന്ന ഒരു ഓലപ്പുരയിൽ ഭഗവാൻ ഉപവിഷ്ടനാകുകയും, മാത്രമല്ല അത് ആ ഓലപ്പുര ഭഗവാന്റെ മറ്റൊരു വലിയ ശ്രീകോവിലായിട്ട് ആറാട്ടുകടവിൽ അത് മാറപ്പെടുകയും മാറ്റപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. മാത്രമല്ല ഈ കടവിൽ നിന്ന് ഉള്ള ആ നദിയുടെ ജലം മാത്രം ഉപയോഗിച്ചുകൊണ്ടുണ്ടാകുന്ന കടുംപായസമാണ് ഭഗവാന് നിവേദ്യമായിട്ട് ഇവിടെ നേദിക്കുന്നതും. തുടർന്ന് ആറാട്ട് ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ ഈ ഓലപ്പുരയിൽ ഉപവിഷ്ടനായ ശേഷം സംതൃപ്ത വിശ്രമം നടത്തിയതിന് ശേഷമാണ് തിരിച്ച് പോരട ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളുന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇവിടെ ഉണ്ട്. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും ഭഗവാന്റെ തിടപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന നിവേദ്യമായിരിക്കും നേദിക്കുന്നതെങ്കിൽ ഇവിടെ കടവിലെ ജലം ഉപയോഗിച്ച് ഉള്ള ആ നിവേദ്യം മാത്രമേ അദ്ദേഹത്തിന് ആദ്യമായി പൂജിക്കാറുള്ളൂ. ഇതാണ് അതിന്റെ വസ്തുത. ഇതാണ് ഈ കടവിന്റെ എടുത്തു പറയത്തക്ക മറ്റൊരു പ്രത്യേകത എന്നുകൂടി ഞാൻ ഇവിടെ അറിയിക്കുകയാണ്.
മറ്റൊരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. ഈ ആറാട്ട് കടവിലുള്ള ഈ ജലം ഉപയോഗിച്ചുകൊണ്ടാണ് ഭഗവാന് ഇവിടെ നേദ്യം നൽകുന്നത്. ഇതാണ് ഭഗവാൻ ക്ഷേത്രത്തിൽ നിന്നും ഇവിടെ എത്തി ഉപവിഷ്ടനാകുന്ന ഓലപ്പുര. അതിന്റെ എല്ലാം വിപുലമായ ചടങ്ങുകൾ തന്നെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പോരേടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ആറാട്ട് കടവിൽ നിന്നും ഫീനിക്സ് മീഡിയയ്ക്ക് വേണ്ടി ഷൈജു ചടയമംഗലം.